Tar road ഫ്രണ്ടേജിൽ 10 സെൻറ്റ് സ്ഥലവും കൂടെ സൗകര്യമുള്ള വീട് വെറും 55 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാനുള്ള സുവർണ അവസരമായിട്ടാണ് Wonderful Properties ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. 2018-19 കാലഘട്ടത്തിൽ പ്രളയം ബാധിക്കാത്ത ഏരിയയിൽ സ്ഥിതി ചെയ്യുന്ന ഈ വീട് Aluva Perumbavoor സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും വെറും 1 കിലോമീറ്ററും CHUNAGAMVELI Rajagiri multi-speciality ഹോസ്പിറ്റലിലേക്ക് വെറും 1.5 കിലോമീറ്ററും ആലുവ ടൗണിലേക്ക് 5 kilometre, Kalamassery medical college 7 kilometre, Cochin international airport 12 kilometre, Kakkanad Infopark 13 kilometre ആകുന്നു. ഈ വീട്ടിൽ വാട്ടർ സോഴ്സിനായി വെൽ വാട്ടറും KW water connection available ആണ്. പടിഞ്ഞാറ് ദർശനത്തിൽ നിർമ്മിച്ച ഈ വീട് നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയൊരു വീടാണ്. ഈ മനോഹരമായ വീട് നേരിൽ കാണുവാനും ഡയറക്റ്റ് ഓണറുമായി സംസാരിക്കുവാൻ സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടിയുടെ നമ്പറുമായി ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ എല്ലാവർക്കും good bye. Thank you for watching the video.